Hello, Dr. Abdussalam Omar with you. ഞാൻ കിങ് സൗദ് യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്ത സമയത്ത് ഞങ്ങൾ 4 ഇന്ത്യക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരു ഡിസ്റ്റിങ്ക്റ്റ്, അവർ നോർത്ത് ഇന്ത്യക്കാരും ഞാൻ സൗത്ത് ഇന്ത്യനുമാണ്. അപ്പോൾ എനിക്ക് സാലറി കിട്ടിയാൽ ഞാൻ പെട്ടെന്ന് അത് കുറേ ലാൻഡിലേക്ക്, അതല്ലെങ്കിൽ SIPയിലേക്ക്, അതല്ലെങ്കിൽ വീടിലേക്ക്, അതല്ലെങ്കിൽ മറ്റ് ബിസിനസ്സിലേക്ക്, ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റും. എന്നിട്ടൊരു നിശ്ചയ സംഖ്യ ചിലപ്പോൾ ഒരു 3000 രൂപ 4000 ദിർഹംസൊക്കെ വെച്ചിട്ട് അതുകൊണ്ടാണ് ഫാമിലിയായിട്ട് ചിലവ് ചെയ്യാൻ. അപ്പോൾ വലിയ വണ്ടിയില്ല, ഞാൻ ഊബറാണ് ഉപയോഗിക്കൽ. വലിയ വീടില്ല, ഒരു സാധാരണ വീട്ടിലാണ്. അവരൊക്കെ വലിയ കോമ്പൗണ്ടിൽ താമസം, വലിയ വണ്ടി ഉപയോഗിക്കുന്നു, ബ്രാൻഡഡ് ഡ്രസ്സുകൾ ധരിക്കുന്നു, അടിപൊളി ഭക്ഷണങ്ങൾ കഴിക്കുന്നു, ഇൻ്റർനാഷണൽ ടൂറൊക്കെ പോകും. ഞാൻ ഇൻ്റർനാഷണൽ ടൂർ തന്നെ പോയിട്ടില്ല. കേസിൽ വർക്ക് ചെയ്യുമ്പോൾ ആകെ ഒരു മലേഷ്യ, ഒരു ദുബായാണ് പോയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ അവർ ശരിക്കും പുട്ടടിക്കുന്നു. പക്ഷേ ഒരു 40 വയസ്സ്, അതായത് 15 വർഷത്തെ കരിയർ കഴിഞ്ഞപ്പം കാര്യങ്ങൾ മറിഞ്ഞു. അവരുടെ അടുത്ത് ആർക്കും ക്യാഷില്ല. എൻ്റെ അടുത്ത് ആ കിട്ടുന്ന സാലറിയേക്കാൾ എത്രയോ ഇരട്ടി ഇപ്പുറത്ത് ബിസിനസ്സിലൂടെയും അതല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിലൂടെയും ക്യാഷ് വരാൻ തുടങ്ങി. ഞാൻ ജോലി റിട്ടയർ ചെയ്തു. അവരിപ്പോഴും അവിടെ ജോലി ചെയ്യാണ്. ഒരു 60 വയസ്സ് ആയാലും അവരവിടെ നിന്ന് പോരുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്കൊന്നും സംഭവിച്ചില്ല. അന്നൊക്കെ ഒരു ട്രാവൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് ട്രെയിനിങ്ങിന് പോകണമെങ്കിൽ ബോസിൻ്റെ അടുത്ത് പോയിട്ട് സാർ ഡോട്ട് സാബ് റീ എൻട്രി പ്ലീസ്. അപ്പോൾ അങ്ങനെ Salam, you just came 2 weeks before. അപ്പോൾ രണ്ടാഴ്ച മുമ്പ് വന്നിട്ടല്ലേ ഉള്ളൂ, ഇങ്ങനെ തന്നെ റീ എൻട്രി എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ലീവ് എടുക്കൂല. അപ്പോൾ നമുക്കൊരു സ്വാതന്ത്ര്യമല്ല, നമ്മൾ ശരിക്കും ഒരു അടിമയാണ്. ഇപ്പോൾ നമ്മളെ പാസ്പോർട്ട് നമ്മളെ കയ്യിൽ, ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ളിടത്തേക്ക് ടിക്കറ്റ് എടുത്ത് യാത്ര പോകാം. അതാണ് സ്വാതന്ത്ര്യം 40-ന് ശേഷം. അപ്പം ചുരുക്കി പറഞ്ഞാൽ 25-നും 40-നും ഇടയ്ക്ക് ജീവിതം ആഘോഷിച്ചാൽ, അതായത് ഫുൾ വണ്ടി, ഭക്ഷണം, ടൂറ്, വീട്, കാറ്, ചക്ക ചക്ക മൊബൈല്. ഞാനൊക്കെ ആപ്പിൾ ഫോൺ വാങ്ങിയത് 2 വർഷം മുമ്പ് ആദ്യമായിട്ട് ജീവിതത്തിൽ. അതുവരെ സേവിങ് മൈൻഡ് സെറ്റ്. 40 കഴിയുന്നത് വരെ ചെയ്തിട്ടില്ല. നല്ല ആപ്പിൾ ഫോൺ, നല്ല ഫോൺ, ഒന്നും പോഷ് സാധനം ഉപയോഗിച്ചിട്ടില്ല, അടിപൊളി വണ്ടി മേടിച്ചിട്ടില്ല, ഒക്കെ 40-ന് ശേഷം മേടിച്ചു. അപ്പോൾ ആ 25 to 40 നമ്മൾ ആഘോഷിച്ചാൽ പിന്നീട് 40 to 60 ചിലപ്പോൾ കഷ്ടപ്പെടേണ്ടി വരും. പക്ഷേ ആ സമയത്ത് 25-40 നമ്മൾ നമ്മളെ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസിലേക്ക് പിടിച്ചെന്ന് വർക്ക് ചെയ്താൽ 40-ന് ശേഷം ഒരു സ്വാതന്ത്ര്യമുണ്ട്, ഫൈനാൻഷ്യൽ സ്വാതന്ത്ര്യം. പൊളിയായിരിക്കട്ടെ, ജീവിതം ആസ്വദിക്കാം. നമ്മളെ പണം നമുക്ക് വേണ്ടി വർക്ക് ചെയ്യും, നമുക്ക് ജീവിതം വിചാരിച്ച മാതിരി നമ്മളെ പാഷനും ഹോബിയായിട്ട് നടക്കാം. So take care of your 20 to 40.